സജ്ജനങ്ങളായ എല്ലാ സുഹൃതികൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത് കൃപ എല്ലാവരിലേക്കും പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലായ്പ്പോഴും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമുക്കിന്ന് പതിനാലാം ദശകത്തിലെ kapilaavathaaram എന്ന ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അഞ്ചാമത്തെ ശ്ലോകം: സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യ ഭഗവതീരിത നാരദോപദിഷ്ഠ സമഗാത്കർദമമാഗതി പ്രതീക്ഷം. സമനുശതരൂപയാ മഹിഷ്യ ഗുണവതിയാ സുതയാ ച ദേവഹൂത്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യ ഭവതീരിത നാരദോപദിഷ്ഠ സമഗാത്കർദമമാഗതി പ്രതീക്ഷം. ഭവതീരിത നാരദോപദിഷ്ടഃ സഹ മനുഃ ശതരൂപയാ മഹിഷ്യ ഗുണവതിയാ ദേവഹൂത്യ സുതയാ ച ആഗതി പ്രതീക്ഷം കർദമം സമഗാത്. ഇവിടെ ആ ഭവതീരിത നാവ നാരദോപദിഷ്ട എന്ന് പറഞ്ഞാൽ ഭവതീരിത ആ അവിടുത്തെ ആ ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ട് നാരദോപദിഷ്ട നാരദനാൽ ഉപദേശിച്ച പ്രകാരം സഹ മനു ആ മനു ആ സ്വയംഭുവായ മനു ശതരൂപയാ മഹിഷ്യ ശതരൂപ എന്ന പട്ടമഹിഷിയോടും ശതരൂപ എന്ന പട്ടമഹിഷിയോടും ഗുണവതിയാ ദേവഹൂതിയ ഗുണവതിയായ ദേവഹൂതി എന്ന മകളോടും. നമുക്കറിയാം മനുപുത്രിയായ ദേവഹൂതിയെ കർദമന് ഭാര്യയായി കൊടുത്തത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വായിച്ചു അല്ലേ? അപ്പോൾ ഇവിടെ ഗുണവതിയായ മകളായ ദേവഹൂതിയോടും സുതയാ ച സുത പുത്രിയാണ് ദേവഹൂതി എന്ന പുത്രി പുത്രിയോടും കൂടി ആഗതി പ്രതീക്ഷം കർദമം ആ വരവ് കാത്തിരിക്കുന്ന കർദമൻ്റെ അടുത്തേക്ക് സമഗാത് വന്നു ചേർന്നു. ആ ഇങ്ങനെ വരികയാണ്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകം നോക്കാം. അതിനു മുമ്പ് ഒന്നുകൂടെ വായിക്കാതെ. സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യ ഭവതീരിത നാരദോപദിഷ്ഠ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ഇവിടെ ഇനി ആറാമത്തെ ശ്ലോകത്തിൽ മനു ഇനി ഇവിടെ കർദമൻ ദേവഹൂതിയെ വേൾക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേൾക്കുന്നു എന്നാൽ പാണിഗ്രഹണം ചെയ്യുന്നു, വിവാഹം ചെയ്യുന്നു. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. അസൗ കർദമഃ മനുന ഉപഹൃതാം തരുണീരത്നം ദേവഹൂതിം അവാപ്യ ഭവദർച്ചന നിർവൃതഃ അപി ദൃഢശുശ്രൂഷണയാ തസ്യാം പ്രസാദം ദധൗ. ഈ അസൗ കർദമഃ എന്ന് പറഞ്ഞാൽ ഈ കർദമനാവട്ടെ. അപ്പോൾ കർദമനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നല്ലോ മനു, മനുവിൻ്റെ ഭാര്യ ശതരൂപ, അതുപോലെ തന്നെ ദേവഹൂതിയായ മകള്, ഇവരെല്ലാം കർദമൻ്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ആ കർദമൻ മനുനാ ഉപഹൃതാം, മനു ആദരവോടെ ആ കർദമനെ മനു ആദരവോടെ കൊണ്ടുവന്നു കൊടുത്ത തരുണീരത്നം ദേവഹൂതിം, തരുണീരത്നം അതായത് സ്ത്രീരത്നമായ ദേവഹൂതിയെ അവാപ്യ കിട്ടിയിട്ട് ഭവദർച്ചന നിർവൃത, അവിടുത്തെ ഭജനം കൊണ്ട് സംതൃപ്തി അടഞ്ഞവനാണെങ്കിലും ആ തൻ്റെ ഒരു മന്വന്തരം മുഴുവനും ഭഗവാനെ സ്മരിച്ച് തൃപ്തി അടഞ്ഞു, തടസ്സം കൂടാതെ സുഖത്തോടെ ജീവിച്ചു എന്ന് നമ്മൾ വായിച്ചില്ലേ ഒന്നാം ശ്ലോകത്തിൽ. അപ്പോൾ ആ ഭവദർച്ചന നിർവൃത, അവിടുത്തെ അർച്ചനയിൽ ആ ഭജനം കൊണ്ട് നിർവൃതി അടഞ്ഞവനാണെങ്കിലും ദൃഢശുശ്രൂഷണയാ തസ്യാം, അവ്യാജമായ ദൃഢമായ അവളുടെ ആ ശുശ്രൂഷ കൊണ്ട് പ്രസാദം ദധൗ, അവളിൽ പ്രസന്നനായി ഭവിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും സംതൃപ്തനാണെങ്കിലും ആ ദേവഹൂതി എന്ന ആ പത്നിയുടെ ശുശ്രൂഷ കൊണ്ട് ആ കർദമൻ അവളിൽ പ്രസന്നനായി ഭവിച്ചു. ഒരു സ്ത്രീ ശുശ്രൂഷ കൊണ്ടാണ് ഭർതൃപ്രീതി സമ്പാദിക്കേണ്ടതെന്ന് സാരം എന്ന് എഴുതിയിരിക്കുകയാണ് ഇവിടെ ആറാമത്തെ ശ്ലോകത്തിൽ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇത്രയും മതി. ഇതൊരു ചെറിയ വീഡിയോ അല്ലേ, അഞ്ച് മിനിറ്റേ ഉള്ളൂ രണ്ട് ശ്ലോകം പറയാൻ. എന്തായാലും നന്ദി, നമസ്കാരം. നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാൻ എളുപ്പം കാണും ചെറിയ വീഡിയോ ആകുമ്പോൾ. നമുക്ക് എന്തായാലും അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കിയാൽ മതി. ഒരിക്കൽ കൂടി നന്ദി. എല്ലാവർക്കും നന്മ വരട്ടെ.